ഇത്രയും നേരം നമ്മൾ കണ്ടതിന് വ്യത്യസ്തമായ ഒരു ടെറൈനിലേക്ക് കയറാൻ പോവാണ്. നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അടിപൊളി. ഏഹ് എനിക്കിപ്പം ഏഹ് ഒരു ബെനിഫിറ്റ് കിട്ടിയത് എന്നാന്ന് വെച്ചാൽ എൻ്റെ Marian taking driving seat take over ചെയ്തു. അതൊരു വലിയ ഗുണമായി കിട്ടി. Thank you Marian. Welcome to Beyond Borders and Marian.
With Shyjo.
ഞങ്ങൾ ഇന്ന് പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്രകളുടെ അതിരുകളില്ല ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീഡിയോ എടുക്കും. ഇവിടുത്തെ ഈ ബ്യൂട്ടി കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു എങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞത് മാരിയൻ പറഞ്ഞു no problem, I will drive എന്ന് പറഞ്ഞു. അതൊരു വലിയ ബെനിഫിറ്റായിട്ട് എനിക്ക് വന്നു. ആ, അപ്പം പുള്ളിക്കാരി ഡ്രൈവ് ചെയ്യുന്നു, ഓട്ടോമാറ്റിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ആർക്ക് വേണേലും ഡ്രൈവ് ചെയ്യാം, അപ്പോൾ ഓട്ടോമാറ്റിക്കാണ്. അപ്പം പുള്ളിക്കാരി ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് കാണാൻ കിട്ടുന്ന കാഴ്ച നോക്കിക്കോ. ശരിക്കും നമ്മൾ ആ ബീച്ച് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ മോളിൽ കാണുന്ന ആ മൗണ്ടൻ റേഞ്ച് ഉണ്ടല്ലോ, അതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. എന്നാ ഗ്രീനിഷ് ആണെന്നറിയാമോ? റോഡ് വളരെ നാരോയാണ്, ബട്ട് നമ്മൾ കെയർഫുൾ ആയിരിക്കണം. അത് മാത്രമല്ല റോഡ് റോഡിന്റെ സൈഡിലോട്ട് ഇറക്കാമെന്ന് വിചാരിക്കരുത്. എഡ്ജ് ഭയങ്കര ഇതുണ്ട്. ഇവിടെ നമ്മൾ നോക്കിയാൽ സ്റ്റീപ്പായിട്ടുള്ള എഡ്ജാണ്. അപ്പോൾ നമുക്ക് റോഡിന്റെ താഴോട്ട് ഇറക്കാൻ പറ്റൂല. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റുന്ന എന്നാന്ന് ചോദിച്ചാൽ വലിയ സ്പീഡില്ല, എല്ലാവരും തന്നെ മെല്ലെ മെല്ലെയാണ് വരുന്നത്. ഫോർട്ടി കിലോമീറ്റർ ആണ് മിനിമം. പക്ഷെ ഇത് നമുക്ക് ഈ മാരിയനെ സംബന്ധിച്ച്, Marian, how you feel about this place?
It's beautiful.
Yeah,
Peace, piece of heaven on earth.
yes. ഇത് എന്നാന്ന് വെച്ചാൽ സണ്ണിൽ ഇത്രയും നേരം നമ്മൾ ആ ബീച്ചിന്റെ ഹ്യൂമിഡിറ്റിയും അതും ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് the moment we just ഇങ്ങോട്ട് മാറുമ്പോഴേക്കും നമുക്ക് കിട്ടുന്ന ആംബിയൻസ് ഇതാണ്. ഇവിടെ കണ്ടോ എന്നാ ഒരു ഡ്രൈവാണ് നമ്മുടെ നാട്ടിലെ. നമ്മളൊരു നമുക്ക് ഈ നാട്ടിൽ ചെല്ലുമ്പോൾ Marian, if Marian if you enjoy this kind of drive, I am sure you will enjoy Kerala also.
Sorry. Uh-huh.
I don't take bring to don't don't come too close to this edge. അത്രേ ഉള്ളൂ അല്ലേ? See, look that edge in in the everything in control.
No, no, we were still in the in the middle.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ ജുറാസിക് വേൾഡിൽ കൂടെയൊക്കെ ട്രാവൽ ചെയ്യുന്ന ഒരു ഫീൽ ആട്ടോ. സത്യം പറയാം, അത്രയും തിക്കാണ്. തിക്ക് മാത്രമല്ല, ഒൺലി ഇത് മുകളിൽ നമുക്ക് ആ സണ്ണ് മാത്രം കുറച്ചിങ്ങനെ അരിച്ച് സണ്ണ് അരിച്ചിറങ്ങുന്ന ഒരു സീനാണ് വരുന്നത്. ബാക്കി എല്ലാ രീതിയിലും പിന്നെ വണ്ടി വരുന്നുണ്ട്, പക്ഷെ എല്ലാവരും ആ ഒരു ലിമിറ്റഡ് സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ പോകാൻ പോകുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത എന്നാണെന്ന് ഈ ആംബിയൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമായിരിക്കും. ഞങ്ങൾ പോകുന്നത് ഒരു ഹെറിറ്റേജ് സൈറ്റിലേക്കാണ് പോകുന്നത്. Seychelles എന്തുകൊണ്ടാണ് ഫേമസ് എന്ന് നമുക്കറിയാം. കോക്കോഡീമർ എന്ന് പറയുന്ന സവിശേഷമായ നട്ടിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അത് നമ്മളിവിടെ വന്നിറങ്ങുമ്പോൾ നമ്മുടെ പാസ്പോർട്ടിലെ സ്റ്റാമ്പ് ചെയ്യുന്ന ഇതിന്റെ ചിഹ്നം തൊട്ട് അതിന് ഒത്തിരി സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇവിടുന്ന് ഒരു സുവനിയർ ആരെങ്കിലും മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യം മേടിക്കുന്ന എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഇതായിരിക്കും. പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു എസ്റ്റേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. എവിടെയാണ് നമുക്ക് അതിന്റെ പ്ലാന്റും അതൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ യാത്രകളെന്ന് പറഞ്ഞാൽ നമുക്ക് അറിവുകളുമായിരിക്കണം, പുതിയ കാഴ്ചകളായിരിക്കണം. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന കാഴ്ച, ഇത്രയും നേരം നമ്മൾ ബീച്ചാണ് കണ്ടത്, അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ഒരു ആംബിയൻസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇപ്പം എത്തി ഇതിൻ്റെ ഗേറ്റിലേക്ക് ഓൾറെഡി എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് ഇപ്പം ഒരു എൻട്രി ഫീ ഉണ്ട്. എനിക്ക് തോന്നുന്നത് നാട്ടിലെ ഒരു എൺ- എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് രൂപയാണ് അതിനൊരു ഫീ വരുന്നത്. ആ ഫീ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു വൺ അവർ ടൂറാണ്. പിന്നെ നമുക്ക് ലക്ക് ലക്കുണ്ടെങ്കിൽ ബ്ലാക്ക് പാരറ്റിനെ കാണാൻ പറ്റും. അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഇവിടെ. ബ്ലാക്ക് പാരറ്റ് ഒത്തിരി റെയർ സ്പീഷീസ് ഉള്ള ഒരു രാജ്യമാണ് Seychelles. നമ്മൾ ഏതൊക്കെയോ മൂവികളിലൊക്കെ കണ്ടു മറന്ന പോലത്തെ ഒരു ജംഗിൾ മൂവികളിലൊക്കെ കണ്ടു മറന്ന ഒരു feel. Marian, I was saying it's like feel like a jungle movie, you know when shoot no shoot somewhere.
Yeah.
നല്ല സ്റ്റീപ്പായിട്ടുള്ള വളവും ഇതൊക്കെ ഉണ്ട്, മെല്ലെ പോകാൻ പറ്റുള്ളൂ. മാരിയനെ നമ്മൾ മലയാളികളുമായിട്ടും ദുബായി ഒക്കെ ആയിട്ട് നമ്മുടെ കൾച്ചറും ഒക്കെ ആയിട്ട് ഒത്തിരി അറിയാവുന്നതാണ്. ഞാനതൊക്കെ പിന്നീടുള്ള എപ്പിസോഡിൽ പറയാം. Today's episode you didn't see my face actually. I am still just ഒന്ന് ഭയങ്കര സ്വെറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്ന് മാറ്റി, പിന്നെ അവിടെ ബീച്ചിലൊക്കെ പോയി ചാടിയത് കൊണ്ട് അങ്ങനെ ലാഡിഗിന്ന് പ്രാലിൻ ഐലൻഡിൽ തിരിച്ചെത്തി. This is a second biggest island and second populated island. അപ്പോൾ ഇവിടെയായിരുന്നു ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഈ ഐലൻഡിലെ കുറച്ച് കാഴ്ചയും കൂടെ കാണിച്ചതിന് ശേഷമാണ് നമ്മളിനി തിരിച്ച് മാഹിമിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്യുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഫിഫ്റ്റീൻ ഐലൻഡ്സിൽ നമുക്ക് എല്ലാ ഐലൻഡ്സ് ഒന്നും പോകാൻ പറ്റൂല. ആ, ഈ ത്രീ ഐലൻഡ്സ് എങ്കിലും നമ്മൾ കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതായിരിക്കും. ആ, South Africa യിൽ നിന്ന് ഞാൻ മണി സ്പെൻഡ് ചെയ്ത് വരുന്നതുകൊണ്ട് എനിക്ക് അത്ര എക്സ്പെൻസീവ് ആയിട്ട് തോന്നുന്നില്ല. Because ഞങ്ങളുടെ മണി, South Africa യുടെ മണിയും ആ, ഇവിടുത്തെ മണിയും മോർ ഓർ ലെസ് സെയിം. അതുകൊണ്ട് അത്ര ഡിഫറൻസ് വരുന്നില്ല. How did you find, Marian? Is it a very expensive country?
Uh, not too expensive.
Okay.
It's uh, slightly more than South African rand, Um, but it's worth the while to pay that little bit extra.
Yeah, yeah. Yeah.
Because it's really a good place.
Good.
It's a really nice holiday destination.
See, ഇതൊരു ഐലൻഡ് കൺട്രിയാണ്. നാച്ചുറലി എവറിത്തിങ്. ഞങ്ങളിവിടെ ഷോപ്പിംഗ് മോൾ സെന്ററിലൊക്കെ കയറുമ്പോൾ കൂടുതലും കാണുന്ന South Africa യിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന പ്രൊഡക്റ്റുകളാണ് കൂടുതൽ ഇവിടെ കാണുന്നത്. നാച്ചുറലി ഇതെല്ലാം പുറത്തുനിന്ന് വരുന്നതുകൊണ്ടാണ് ഇവിടെ എക്സ്പെൻസ് കൂടുതലായിട്ട് വരുന്നത്. നമ്മളിവിടെ പേ ചെയ്യുന്ന മണിക്കുള്ള വെർത്തുണ്ട്, അത്രയ്ക്കും കാണാനുണ്ട്, കാഴ്ചയുണ്ട്. പിന്നെ അധികം ദിവസം വേണ്ട, ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്നെല്ലാം കണ്ടു തീർക്കാനും പറ്റും. ഈ പ്രാലിനാണെങ്കിൽ ആകെ ടു മെയിൻ റോഡ്സേ ഉള്ളൂ. വാലിഡിമാർ എന്ന് പറയുന്ന ഈ പറയുന്ന പ്ലാന്റേഷനിലേക്കുള്ള ആ റോഡ്, ആ റോഡിന്റെ പ്രത്യേകത വെച്ചാൽ ഈ ഐലൻഡിനെ ക്രോസ് ചെയ്ത്, അതായത് മൗണ്ടനെ ഹൈ റേഞ്ചിലേക്ക് കയറി ക്രോസ് ചെയ്ത് ഇറങ്ങുന്നു. മറ്റേ റോഡ് എന്ന് പറയുന്നത് അറൗണ്ട് the island. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഒരു പതിനഞ്ചോ അല്ലെ പതിനെട്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഈ ഇതിപ്പോ ഞങ്ങൾ ആ മുകളിലേക്ക്, പക്ഷെ ഈ റോഡ് നിങ്ങൾ എപ്പോ എങ്ങനെയാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ റോഡിൽ ഒന്ന് ഡ്രൈവ് ചെയ്യണം. And രാവിലെ ഞങ്ങൾ ലാഡിക്കിൽ, നിങ്ങൾ ലാഡിക്കിൻ്റെ എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. ലാഡിക്ക് beautiful, we had a nice experience. Beaches, അടിപൊളി ബീച്ച്. പക്ഷെ ആ ബീച്ചിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ അവിടെ ബീച്ചാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ട്രോപ്പിക്കൽ ഫോറസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ അതുപോലത്തെ ഒരു ആംബിയൻസ്. ഇവിടുത്തെ റോഡ് മാനേഴ്സ് കാണണമെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി. ഇതുണ്ടോ, ഇവിടെ ഇപ്പം സീബ്ര ക്രോസിംഗ് ആണ്. അപ്പോൾ ആൾക്കാരിപ്പോൾ രണ്ട് മൂന്ന് ഒത്തിരി ആൾക്കാർ വന്നിറങ്ങി. ഇപ്പോൾ രണ്ട് മൂന്ന് ബസ്സിന് ആൾക്കാർ വന്നിറങ്ങി. അത്രയും വാഹനങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, ഇവർ നിർത്തുമോ നോക്കാലോ. ഓക്കെ, ഇവിടെ എല്ലാവരും വണ്ടി നിർത്തി ഉണ്ടോ, ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഈവൻ ലോഡ് വണ്ടിയായിട്ട് പോലും നിറച്ച് ലോഡായിട്ടുള്ള വണ്ടിയാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് ഫ്രീ. അപ്പോൾ എൻട്രൻസിൽ വന്ന് നമ്മളിവിടെ ടിക്കറ്റ് എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം അത്രയും പൈസയാണ് വരുന്നത്. ഒത്തിരി ടൂറിസ്റ്റ് വരുന്നുണ്ട്. ഒത്തിരി ഗ്രൂപ്പ് ടൂറിസ്റ്റുകളാണ് വരുന്നത് കൂടുതൽ. പിന്നെ ഇന്ത്യയിൽ നിന്നുള്ള കപ്പിൾസിനെ ഞാൻ കൂടുതലായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ എന്നാണെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടുത്തെ മണി കാണിച്ചില്ലായിരുന്നു. ഇതാണ് Seychelles ക്രയോൺ റുപ്പീസ് എന്നാണ് പറയുന്നത്. ഇത് ഇവിടുത്തെ ഒരു ഈ റുപ്പീസിന് നമ്മുടെ നാട്ടിലെ ഒരു അഞ്ചര രൂപ ആറ് രൂപയ്ക്ക് അടുത്തുണ്ട്. South Africa യുടെ സിമിലർ എമൗണ്ട് ആണ്. അപ്പം ഞാൻ ഇവിടുത്തെ എൻട്രി എടുത്തേക്കുവാണ്. ഇവിടുത്തെ നയൻ ഹൺഡ്രഡ് ആണ് വരുന്നത്. അപ്പോൾ നയൻ ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ നല്ലൊരു പൈസയായി. അതായത് നാട്ടിലെ ഒരു നാലായിരത്തഞ്ഞൂറ് രണ്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വീതം വരുന്നുണ്ട് ടിക്കറ്റിന്. നേരത്തെ ഞാൻ പറഞ്ഞത് തെറ്റാണ് കേട്ടോ. ഇതാണ് എൻ്റെ എൻട്രി പോയിന്റ്. ഉള്ളിലോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പം ഞങ്ങളിവിടെ ഒരു ജസ്റ്റ് ഒന്ന് റീഫ്രഷ്മെൻറ്റിന് ഉച്ചയ്ക്കത്തെ എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഈ ഹെറിറ്റേജ് സെൻറ്ററിൻ്റെ അകത്ത് തന്നെ, ഈ പ്ലാന്റേഷൻ്റെ അകത്ത് തന്നെ ഒന്ന് ഇരുന്നപ്പോൾ ഇവിടെ കുറേ ഇൻഫർമേഷനൊക്കെ എഴുതുന്നു. അലഡ്രാബ്ര is home to ഇത് നമ്മുടെ ടോട്ടോയ്സിൻ്റെ പ്രിസർവേഷനാണ്. അവിടെ ഇഷ്ടം പടി നമുക്ക് അവിടെ പോയിട്ട് ഈ നമ്മ ആൾക്കാർ വന്ന് ടോട്ടോയ്സിനെ ഒന്നിച്ച് റിലീസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ ഇവിടെ ഹിഡൻ ഐലൻഡ്, അങ്ങനെ ഇഷ്ടം പടി ഈ വൺ ഫിഫ്റ്റീൻ ഐലൻഡ്സിൻ്റെ അകത്ത് യുണീക്കായിട്ടുള്ള പല ഐലൻഡുകളും ഉണ്ട്. അവിടെയൊക്കെ പോവാം. അങ്ങനെ കുറേ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൻ പാർട്ടിയാണ് നമ്മളിന്ന് രാവിലെ കണ്ട ഈ ടോട്ടോയ്സ്. ഇവിടുത്തെ ഹീറ്റ് ഒരു സംഭവം തന്നെയാണ്. How's the heat?
It's a bit humid, um, but not so bad, yeah.
Humid. Not so bad.
Uh, because it's shade and it's green, so yeah, it covers a bit.
ഈ heat, yeah. The ambience we sitting here, it's very nice, na?
Yeah.
ഒരു മൊജിറ്റോ ഒക്കെ അടിച്ച് ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് ടൂർ തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്നാണെങ്കിലും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതിൻ്റെ സന്തോഷമുണ്ട്. അതുപോലെ അത് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പക്ഷം like and share and subscribe and support Beyond Borders. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഒത്തിരി ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്ത് ഒന്നാണ് ഈ ഹോസ്പിറ്റബിൾ ഐലൻഡ്. ഇത് നമുക്ക് ഈ ഇതിലേക്ക് എങ്ങനെയാണെങ്കിലും കയറാൻ പറ്റിയല്ലോ. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. നമുക്കിതിൻ്റെ ഇതിൻ്റെ ചുറ്റും കിടന്ന് കുറേ ഐലൻഡുകളുണ്ട്. ഈ പറയുന്ന നൂറ്റി പതിനഞ്ച് എണ്ണത്തിനകത്ത് വരുന്ന ഐലൻഡുകളാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ നമുക്ക് ടൂറായിട്ട് പോവാം. ഫോസിൽസ്, കോറൽ ഫോസിൽസിൽ നിന്ന് ഫോം ആയേക്കുന്ന ഐലൻഡ്സ് ആണ്. പക്ഷേ ഈ മെയിൻ ഐലൻഡ്സുകളെല്ലാം തന്നെ നമ്മുടെ സി മാഹിം അല്ലെങ്കിൽ മാഹി അല്ലെങ്കിൽ പ്രാലിൻ, ബാക്കിയുള്ള ഐലൻഡുകളൊക്കെ തന്നെ ഗ്രാനൈറ്റ് കൊണ്ട് ഫോം ചെയ്തേക്കുന്ന ലാൻഡും മഡ് ആൻഡ് ഗ്രാനൈറ്റ് മിക്സറാണ്. അതുകൊണ്ടാണ് ഇവിടെ കുറേ കൂടെ ഫെർട്ടൈലായിട്ട് നിൽക്കുന്നത്.
ഞങ്ങൾ ഈ കഫറ്റീരിയയിൽ ഇരുന്ന് ഇവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടതാണ് ഈ കൊക്കോ ഡിമറിൻ്റെ തന്നെ യുണീക്കായിട്ടുള്ള പീസ്. നമ്മുടെ നാട്ടിലെ ഇരട്ടാന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ യുണീക്കായിട്ടുള്ള കുറച്ച് പീസ് അവർക്ക് കിട്ടിയ റെയറായിട്ട് കിട്ടിയതിൻ്റെ കുറച്ച് സാമ്പിൾ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇത് രണ്ട് കാണുന്നിടത്ത് ഇവിടെ കാണുന്നത് മൂന്നൊക്കെയാണ്. നാട്ടിലെ നമ്മൾ ഇരട്ടപ്പഴം എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഞാൻ മെല്ലെ ഇതിൻ്റെ എൻട്രൻസിലേക്ക് കയറുവാണ്. ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് എൻട്രി വരുന്നത്. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടുത്തെ റൂട്ട് മാർക്ക് പല ട്രയൽസ് ഉണ്ട്. ഏറ്റവും ഷോർട്ട് ട്രയൽ, ബിഗ് ട്രയൽ, അങ്ങനെ പല ട്രയൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ട്രയൽസ് ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ റൈറ്റ് സൈഡിലാണ്. ഓക്കെ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ പൂ തൊട്ട് അതിൻ്റെ കായ, പൂവ്, അതിൻ്റെ ഷെല്ല്, അതിൻ്റെ ഷേപ്പ്, അങ്ങനെ എല്ലാ സംഭവവും ഇവിടെയുണ്ട്. ഓ, ഇത് കുറച്ച് ഹെവി ആയിട്ട് എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര ഈസി അല്ല, നല്ല ഹെവി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് ഒരു റെയർ ഫുഡ് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ നമുക്ക് കൈ തൊടുമ്പോൾ ഒരു സോഫ്റ്റ് ഫീലുണ്ട്. ഇത് അത്ര നമ്മുടെ നാട്ടിലെ നമ്മുടെ ചിരട്ട പോലെ അത്ര ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്നില്ല, ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. മാരിയനാണെങ്കിലും മടുത്തു. അതുകൊണ്ട് പുള്ളിക്കാരി എന്നോട് പറഞ്ഞു നീ പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. ഹ്യൂമിഡ് ആ പുള്ളി South Africa യിൽ നിന്നായതുകൊണ്ട് കേപ്പ് ടൗണിൽ ഇത്ര ഹ്യൂമിഡിറ്റി ഇല്ല. അപ്പോൾ പെട്ടെന്ന് അവർക്ക് അത് എടുക്കാൻ മടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതൊക്കെയാലും പറഞ്ഞു I will go and just do എന്ന് പറഞ്ഞു. ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഡിഫറെൻറ്റ് ഷേപ്പിലും ഇതൊക്കെ കിട്ടുന്നുണ്ട്. ഒരു എന്നാണേലും ഒരു പതിനെട്ട് ഇരുപത് കിലോ ആയിട്ടും വെയിറ്റ് വരുന്നുണ്ട്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ തേങ്ങയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ ഇതിനൊരു കണ്ണുണ്ട്. അതിനുശേഷം ഇതുണ്ട്. ഇതിൻ്റെ കേസ് നോക്കിയാൽ നല്ല നമ്മുടെ തേങ്ങ പോലെ തന്നെ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ ഷേപ്പ് ഇങ്ങനെ ആയിരിക്കുന്ന ഒരിക്കലും നമ്മൾ ഇത് കായായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മച്ചിങ്ങ പരുവത്തിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും തോന്നില്ല ഇതിങ്ങനെ ഒരു സംഭവമായിട്ട് വരുന്നത്. എന്നാണേലും ഒരു അത്ഭുതം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ആ അതിൻ്റെ ഒരു മുഴുപ്പും അതിൻ്റെ ഒരു സൈസും അങ്ങനെയുള്ള ഇതിന് ഇങ്ങനെ പെട്ടെന്ന് ഈസിയായിട്ട് ഈ രാജ്യത്ത് നിന്ന് കടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. എനിക്ക് പുറത്തത് എടുത്ത് ഫീൽ ചെയ്യുമ്പോൾ തേങ്ങയെക്കാളും ഒക്കെ ഒത്തിരി വെയിറ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഫുള്ളും നല്ല കാമ്പായിരിക്കും. അതിൻ്റെ ഒരു പിക്ചർ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ റോട്ടിൽ കൂടെ വന്ന അതേ ആംബിയൻസ് തന്നെയാണ് ഇതിൻ്റെ അകത്തോടെ നടക്കുമ്പോൾ. ഇതാണ് അവൻ മരത്തെ കിടക്കുന്ന ഫോം. അപ്പോൾ അത് പല സൈസിൽ ഓരോ കായായിട്ട് തുടങ്ങി ശരിക്കും പറഞ്ഞാൽ പനയുടെ കൊലയൊക്കെ കിടക്കുന്ന പോലെയാണ് നമുക്ക് ആദ്യം കാണുമ്പോൾ തോന്നുന്നത്. പിന്നീട് അത് വലുതായി വലുതായി ഇതാ ഇങ്ങനെ പല രൂപത്തിലേക്ക് വരികയാണ്. അവസാനം കാണുമ്പോൾ നമുക്കൊരു തേങ്ങയോട് സമാനമായിട്ട് വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ അകത്ത് ഷെല്ല് വരുമ്പോഴാണ് അതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം. ഇതിൻ്റെ അകത്തോടെ നടക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു നിശബ്ദതയും. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഇതാ ഇതിൻ്റെ അകത്ത് ഒരു സാധനം നമ്മൾ തേങ്ങയായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ നമ്മുടെ നാടിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വന്നപ്പോൾ അണ്ടാ കിടക്കുന്നു ചക്ക. ഇത് പ്ലാവുണ്ട് അതിനിടയിൽ നിൽക്കുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഈ പറയുന്ന കൊക്കോഡിമറിൻ്റെ പല രൂപത്തിലുള്ള നമ്മൾ ഇതിനകത്തോട്ട് കയറുമ്പോഴേക്കും ഒരു എന്താ പറയുക, ഒരു ആൾക്കാരും ഇല്ലാത്ത ഒരു ഇതായിട്ട് തോന്നും. പിന്നെ ഇതൊരു നാഷണൽ ഹെറിറ്റേജ് സൈറ്റ് ആയതുകൊണ്ട് തന്നെ അവരിവിടുത്തെ ലീഫോ ഒന്നും ഇവിടുന്ന് എടുക്കാതെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ലീഫ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര ഇല തന്നെയുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ വാഴയില പിടിച്ച് നടക്കും എന്നൊക്കെ പറയുന്ന പോലെ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഒരു അഞ്ച് പേർക്ക് ഒന്നിച്ച് പിടിക്കാൻ മാത്രമുള്ള ഗ്യാപ്പുണ്ട്. അത്രയ്ക്കും വലിയ ലീഫാണ്. എന്നാണെങ്കിലും ഇതുണ്ട് ഇവിടെ കിടക്കുന്ന ഈ ഇലകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പ്രത്യേക ഒരു പ്ലാന്റും അതിനെ സംരക്ഷിക്കാൻ വേണ്ടി അവരെടുക്കുന്ന എഫേർട്ടും അതൊരു രാജ്യത്തിൻ്റെ ഒരു ഏറ്റവും വലിയ സിമ്പലായി മാറുന്ന ഒരു ഒരവസ്ഥയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ട്രയലിങ്ങനെ കയറും തോറും കിതപ്പ് കൂടി വരുന്നുണ്ട്. ഒരു ലെഫ്റ്റ് ടേണൊക്കെ എടുത്ത് ആ അവർക്കത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഡീപ്പായി കയറ്റം കഴിയുമ്പോഴേക്കും ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവരെന്തൊക്കെയാണ് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പറയാതിരിക്കാൻ വല്ല ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ വരുമ്പോൾ. മുകളിൽ നിന്ന് സൂര്യപ്രകാശമൊക്കെ ഇടയ്ക്കൂടെ മാത്രം താഴോട്ട് വീഴുന്നൊരു ആംബിയൻസ്, അങ്ങനത്തെ ഒരു ഇതൊക്കെ ആയിട്ട്. പിന്നെ വേറൊരു കാര്യം പറയണം, ഇത് ഇത്തിരി എക്സ്പെൻസീവായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. അവർ ചാർജ് ചെയ്തത് ഇവിടുത്തെ ഫോർ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ അടുത്ത് എമൗണ്ട് ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മാരിയനും കൂടെ ടിക്കറ്റ് എടുത്തിരുന്നു. പക്ഷേ മാരിയന് നടക്കാനുള്ള മൂഡില്ല, മടുത്തു ആൾ. അപ്പം എന്നോട് പറഞ്ഞു റെസ്റ്റ് എടുക്കുവാണേ, ഷൈജോ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ പോയേക്കാന്ന് വെച്ചുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് റീഫണ്ട് ചോദിച്ചു. രണ്ട് ടിക്കറ്റ് എടുത്തായിരുന്നു, പുള്ളിക്കാരി വരുന്നില്ല, പറ്റുന്നില്ല എന്ന് ഹെൽത്ത് അലൗ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ആ റീഫണ്ട് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. സാധാരണ Seychelles അങ്ങനെ ടൂറിസ്റ്റിനെ വളരെ എൻ്റെ ഇതുവരെയുള്ള അനുഭവത്തിൽ വളരെയധികം സപ്പോർട്ടീവ്. ഈവൻ ഫ്ലൈറ്റിൻ്റെ ടൈ പിന്നെ ടിക്കറ്റ് മാറ്റുന്ന കാര്യത്തിലാണെങ്കിലും ഈവൻ ഇവർ ഫെറി ഞാനൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് ആ സമയത്ത് എത്താൻ പറ്റാതൊക്കെ വന്നായിരുന്നു. പക്ഷേ ആ കേസിലൊക്കെ അവർ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അതിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഇവരുടെ ബിഹേവിയർ എനിക്ക് കണ്ടത്. ഞാൻ അവരുമായിട്ട് ഇച്ചിരി അപ്സെറ്റായി. അങ്ങനെയല്ല, ഒരാൾ പറയുന്നു ക്യാൻസലേഷൻ തരാമെന്ന് പറയുന്നു, അടുത്തയാൾ പറയുന്നു ക്യാൻസലേഷൻ തരാൻ പറ്റിയല്ലെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി നടക്കണ്ടേ വന്നു. എന്നാണെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ പാർട്ട് ഓഫ് the experience. നമുക്ക് ട്രാവലിൽ കിട്ടുന്ന ഓരോരോ അനുഭവങ്ങളാണ്. അപ്പം ഞാൻ മുന്നോട്ട് തന്നെ പോവാണ്. ഏതൊക്കെയാലും ഇത് ഇച്ചിരി നടക്കാനുണ്ട് ഈ ട്രയൽ. പക്ഷേ ഒരു ഡിഫറെൻറ്റ് യൂണീക്ക് എക്സ്പീരിയൻസ് ആണ്. ആ നട്ടിൻ്റെ ഷേപ്പും പിന്നെ അതിൻ്റെ ഒരു വാല്യൂ ഈ രാജ്യത്തിന് നേടിക്കൊടുക്കുന്ന ടൂറിസം ഇൻകം എത്രയാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. ഒരു സുവനീറൊക്കെ ആയിട്ട് കേരളത്തിലേക്കൊക്കെ കൊണ്ടുവന്ന ആൾക്കാരൊക്കെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. പക്ഷേ അതിന് ഇവിടുത്തെ ഗവൺമെൻറ് ലൈസൻസും ഇതൊക്കെയുണ്ട്. ഈവൻ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് നമ്മുടെ പ്ലാ ഇപ്പം ഇവിടെ ഇത് ഇപ്പം ഒന്നും ചെയ്യാതെ തന്നെ വളരുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നിലത്ത് വീണ് അടുത്ത പ്ലാന്റ് ഉണ്ടാവുന്നു, അടുത്ത പ്ലാന്റ് ഉണ്ടാവുന്നു. അങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ ഫാമിലോ നമ്മുടെ വീട്ടിലോ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കാ തിരിച്ച് ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കണം. അല്ലാതെ നമുക്കത് കീപ്പ് ചെയ്യാനുള്ള അതിന് പെർമിഷൻ എടുക്കണം. അങ്ങനെയൊക്കെ നാട്ടിലെ ചന്ദനമരത്തിനോടൊക്കെ സമാനമായി. ഇപ്പോൾ ചന്ദനമരമൊക്കെ നമുക്ക് വീട്ടിൽ വെക്കാൻ തോന്നും, പക്ഷേ അതിനൊക്കെ സമാനമായ റൂള് തന്നെയാണ് ഇവർ ഇതിനെക്കുറിച്ച് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കല്ലുകളും കൂട്ടങ്ങളൊക്കെ ആയിട്ട് ഈ ട്രയൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ക്വയറ്റ് ഒരു ആംബിയൻസ്, ഒരു മനുഷ്യനില്ല. ഇടയ്ക്ക് അവർക്കറിയാം ആൾക്കാർ മടുക്കുമെന്ന് മനസ്സിലാക്കി അവിടെ ഇവിടെയൊക്കെ ചെയർ ഇട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടായിരിക്കും ബ്ലാക്ക് പാരറ്റിനെയാണ് നാം വീഡിയോയിൽ കാണിച്ചത്. പക്ഷേ അത് ഞാൻ അവിടെ നിന്ന് വോയിസ് വർത്താനം പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറന്നു പോകും. പ്രാലിനി വരുവാണെങ്കിൽ ഇവിടെ സന്ദർശിക്കുക, ഓക്കെ, നമുക്ക് ആ നെട്ട് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇങ്ങോട്ടുള്ള ഡ്രൈവാണ് എന്നെ ഏറ്റവും എക്സൈറ്റ് ചെയ്യിച്ചത്. നമ്മൾ ഇത്രയും ബീച്ച് കണ്ട് ബീച്ചിൻ്റെ തീരത്തോടെയൊക്കെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു ഡ്രൈവ് വളരെ നൈസായിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡ്രൈവാണ്. അതാണ് എന്നെ ഇതിനൊപ്പം തന്നെ ഇവിടെ നിങ്ങൾക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ ഡ്രൈവ് എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെയും കയറണം, കയറണ്ടെന്നല്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ മുമ്പിൽ ഇവനിങ്ങനെ പ്രത്യേക ഷേപ്പിൽ ഇങ്ങനെ കിടക്കുന്നു. താഴെ വീണ് കിടക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. താഴെ ഇതിൻ്റെ പാളയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായത് എന്നത്, എനിക്ക് ഞാനിവിടെ വർത്തമാനം പറയുമ്പോൾ എനിക്ക് തന്നെ തോന്നുവാണ് ഞാൻ മാത്രം ഈ പ്രദേശത്തുള്ളതെന്ന്. അത്രയ്ക്കും വളരെ ക്വയറ്റ്. ഞാനൊരു മിനിറ്റ് ഒന്ന് മിണ്ടാതിരിക്കാം, അപ്പം നിങ്ങൾക്ക് കേൾക്കാം ഇവിടുത്തെ നിശബ്ദത. സി, ആ പക്ഷിയുടെ കരച്ചിലും, അത് ബ്ലാക്ക് പാരറ്റാന്ന് തോന്നുന്നു, ആ പക്ഷിയുടെ കരച്ചിലും എൻ്റെ സ്റ്റെപ്പും മാത്രമേ ഉള്ളൂ. അത്രയ്ക്കും നിശബ്ദതയുള്ള ഒരു പ്രദേശം ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് സന്ദർശിക്കാൻ പറ്റിയിട്ടില്ല. ആ രീതിയിൽ ഇത് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ചിലപ്പോൾ ഒറ്റയ്ക്ക് വരുമ്പം നമുക്കൊരു പേടി തോന്നാനും ചാൻസ് ഇല്ലാതില്ല. അതുപോലത്തെ ഇത്രയും വലിയ മരങ്ങളും ആ ഒരു ആംബിയൻസും എല്ലാ രീതിയിലും നോക്കുമ്പോൾ ഒരു ജുറാസിക് വേൾഡിന് സമാനമായ സിറ്റുവേഷനാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പം ഓക്കെ, ഇവിടുത്തെ വിശേഷങ്ങൾ ഇതാണ്. ഈ നട്ടിനെക്കുറിച്ച് പറഞ്ഞ് എല്ലാം തന്നെ പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് പോവുകയാണ്. ലോകത്തിലെ ബിഗ്ഗസ്റ്റ് നട്ടാണ്. പിന്നെ ഇത് സീഷെൽസിൻ്റെ മാത്രം യുണീക്കായിട്ടുള്ള ഒരു നട്ടാണ്. അപ്പം ഇതതിനെ അവർ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നു. അത് അവർ അവരുടെ ടൂറിസത്തിനും അവരുടെ ഈവൻ നോട്ടിൽ, ഈവൻ അവരുടെ സീല്, എൻട്രി സീല്, നമ്മൾ എയർപോർട്ടിൽ വരുമ്പോൾ എൻട്രി സീല് വരെ ആ ഷേപ്പിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതവരുടെ ഒരു മാജിക്കൽ നട്ട് ആയിട്ട് തന്നെ നമുക്കതിനെ കാണാം. അത് കൊണ്ടുവരുന്ന സന്തോഷം ചെറുതല്ല അവരുടെ ലൈഫിൽ. അങ്ങനെ ഓരോ അതിരുകളുള്ള ലോകത്തിലൂടെയുള്ള യാത്രയാണ് ഇത്. ഇതിൻ്റെ അതിര് ഏതാണെന്ന് ഇപ്പോൾ എനിക്ക് കണ്ടുപോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ Beyond Borders എന്ന് നമ്മുടെ പേര് ഉദ്ദേശിക്കുന്ന പോലെ തന്നെ അതിരുകളില്ലാത്ത ലോകമാണ്. അപ്പം ഇന്നത്തെ യാത്ര ഇനി മുന്നോട്ടാണ്. ഇനി ഞങ്ങൾക്ക് ഒരു ഫ്ലൈറ്റ് ജേണിയും കൂടെ ഉണ്ട്. ഞാനിപ്പോൾ ഉള്ളത് പ്രളിൻ എന്ന് പറഞ്ഞ ഐലൻഡിലാണ്. ഈ ഐലൻഡിൽ നിന്നുള്ള ഫ്ലൈറ്റ് എടുത്ത് നേരെ മാഹിം, ഇനി ക്യാപിറ്റൽ സിറ്റിയിലേക്കുള്ള യാത്രയാണ് വരാൻ പോകുന്നത്. ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഞാൻ ആദ്യം വന്നപ്പം അത് ക്യാപിറ്റൽ സിറ്റി എടുക്കാതെ ഈ സൈഡ് കോൺസെൻട്രേറ്റ് ചെയ്തതിനൊരു കാരണമുണ്ട്. അത് തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ പറയാം. പിന്നെ അത് ബൈ ഫ്ലൈറ്റ് ബുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബെനിഫിറ്റുകൾ, പിന്നെ ഏത് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യണം, season, off season, rainy season, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും കൂടെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം മുന്നോട്ട് തന്നെ യാത്രകൾ മുന്നോട്ട് തന്നെ, കാഴ്ചകൾക്ക് ഒരു വിരാമവുമില്ല.